ഇന്ന് നമുക്ക് പുഴുങ്ങലരി വെച്ചിട്ട് നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പൊന്നി അരിയാണ് എടുത്തത്. ഇത് നല്ലോണം ഞാൻ കഴുകി വൃത്തിയാക്കിയതാണ്. പിന്നെ നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കട്ടോ അളവ്. ഞാനിപ്പം ഇവിടെ രണ്ട് ഗ്ലാസ് അളവിലാണ് എടുത്തിട്ട് കാണിക്കുന്നത്. ഇനി ഇതാ ഇത് നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് കുതിർത്ത് വെക്കണം. ഞാനിപ്പോൾ ഇവിടെ പൊന്നി അരിയാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റേഷൻ കടയിലത്തെ അരി എടുത്താലും മതിയാവും കേട്ടോ. റേഷൻ കടയിലത്തെ പുഴുങ്ങലരിയില്ലേ, അതെടുത്താലും മതിയാവും. അപ്പോൾ ഇത് ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതാ കുതിർക്കാൻ വെക്കുന്നുണ്ട്. ആദ്യം കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് കുതിർത്ത് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വന്നിട്ട് നല്ലോണം തിളയ്ക്കണ്ട, വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ അരി തലേന്നൊന്നും കുതിർത്ത് വെച്ചിട്ടില്ല കേട്ടോ. പുഴുങ്ങലരി നമ്മൾ സാധാരണ തലേന്നൊക്കെ കുതിർത്ത് വെച്ചിട്ടാണല്ലോ രാവിലത്തേക്ക് എടുക്കുക. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെയ്യാന്ന് വെച്ചാൽ ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് കുതിർന്ന് കിട്ടും കേട്ടോ. അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് കുതിർന്ന് കിട്ടും. ഏകദേശം നമുക്ക് കറിയൊക്കെ ആക്കി എടുക്കുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് അരി കുതിർന്ന് വരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് തിളയ്ക്കാൻ നേരം എന്താ ഈ അരി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്നിട്ട് നമുക്കിത് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഒന്ന് കനം കയറ്റി വെച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് കാസ്ട്രോളിലാണ് എന്താ കുതിർത്തെടുക്കുന്നത്. അപ്പം കാസ്ട്രോൾ ഇല്ലാത്തവർ ഇതേപോലെ ചെയ്താൽ മതി. ഇതിൻ്റെ മുകളിൽ മൂടി വെച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ഇതേപോലെ മൂടി വെച്ചിട്ട് അതിൻ്റെ മേലെ എന്തെങ്കിലും കനം വെച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഞാനിപ്പം കാസ്ട്രോളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ആ ചൂട് തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നല്ലോണം ഒന്ന് ആവി പുറത്തേക്ക് പോകാത്ത രീതിയിൽ ഇതേപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ഞാൻ ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മളെ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തതിന് ശേഷം വന്നിട്ട് ഇത് ഞാൻ തുറന്നതാണ് കേട്ടോ. ഇതേപോലെയാണ് ഉണ്ടാകുക. എന്താ ഒട്ടും എന്താ ചൂട് തണിയല്ല കേട്ടോ. ഇത് കൈ കൊണ്ട് തൊടാൻ പറ്റില്ല കേട്ടോ, അത് ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ഇതാ ഞാൻ കയ്യിലുകൊണ്ട് എടുത്തിട്ട് കാണിച്ചാൽ നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിപ്പം കറക്റ്റ് പാകാന്ന് കേട്ടോ. ഇങ്ങനെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇത് ഞാനൊന്ന് ഈ വെള്ളം ഒഴിവാക്കിയിട്ട് നമ്മൾ നല്ല വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അരച്ചെടുത്തോ, എന്നാൽ പെട്ടെന്ന് തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ തേങ്ങ ആണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു രണ്ട് പിടി തേങ്ങ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതലാവാൻ പാടില്ല കേട്ടോ, രണ്ട് പിടി മാത്രം മതിയാവും. ഇത് ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം വെള്ളം കൂടുതലായിട്ട് വേണ്ട കേട്ടോ, കുറച്ച് മതിയാവും. ഇതിൽ അരയ്ക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം കൂടുതലായിരുന്നു കേട്ടോ. അപ്പം ഞാനത് അരച്ചൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ അരയ്ക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതാ കണ്ടില്ലേ, നമ്മളെ അരി ഇതേപോലെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഒട്ടും തരിയില്ല കേട്ടോ, അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു തരികൾ മാത്രമേ ഉള്ളൂ, അത് കുഴപ്പമില്ല. ഇനി നമുക്കൊരു ജാറിലേക്ക് മല്ലിച്ചപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പിടി മാത്രം മതിയാവേ. പിന്നെ ഇതിലേക്ക് ഞാനൊരു അഞ്ചാറ് വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതിയാവും കേട്ടോ തേങ്ങ. ഒരു പത്ത് അണ്ടിപ്പരിപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളകും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ചേർത്ത് കൊടുത്താൽ മതിയായിരുന്നു, എന്നോട് വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും കൂടി അടിച്ചെടുക്കാം. ഇനി ഇതേപോലത്തെ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വലിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു വലിയുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് മൂത്ത് വന്നോട്ടെ, ഒന്ന് ചോന്ന് വരണം കേട്ടോ. ഇതിലേക്ക് ഒരു കറാമ്പൂ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, ഒരു ചെറിയ കഷ്ണം പട്ട, അതുപോലെ തന്നെ ഒരു കഷ്ണം ഒരു ഏലക്കായ കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരുഭാഗം ഒന്ന് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം ഒന്ന് ചോപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വന്നോട്ടെ. പിന്നെ നമുക്ക് വേണ്ടിയത് ബട്ടറാണ്. ഒരു അര ടീസ്പൂൺ ബട്ടർ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ബട്ടർ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ബട്ടർ ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഇതാ നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട് ഈ ഒരു ഉള്ളി. ഇത്രയായി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ അരച്ച് വെച്ച ആ ഒരു കൂട്ടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കുക. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഉപ്പ് പാകത്തിനുണ്ടോ നോക്കുക. ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു മിക്സിൻ്റെ ജാറ് കഴുകിയ വെള്ളം കേട്ടോ, കൂടുതലായി പോകാൻ പാടില്ല, കുറച്ച് കട്ടിക്ക് തന്നെ നിൽക്കണം. പിന്നെ ഇത് തിളച്ച് കഴിഞ്ഞാൽ ഒന്ന് കുറുകി വരും കേട്ടോ ഇരിക്കും തോറും. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഒരു കാൽ ടീസ്പൂൺ അളവിൽ നമുക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഈ ഒരു കസൂരി മേത്തി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് മതിയാവും. പിന്നെ ഇത് നല്ല ജീരകമാണ്, ഒരു നുള്ള് നല്ല ജീരകം ചേർത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടുതലാവാൻ പാടില്ല കേട്ടോ. ഒരു നുള്ളി കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും, കൂടുതലാവരുത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് നല്ല ജീരകം അത്ര മതിയാവും. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ കസൂരി മെത്തിയാണ് ഇതിട്ട് കൊടുക്കുന്നത്. അതൊരു നുള്ള് മതിയാവും കേട്ടോ, ഒന്നും കൂടുതലാവാൻ പാടില്ല, എല്ലാം കുറേശ്ശെ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കാം. ഞാൻ മുട്ട എന്താ പുഴുങ്ങിയതിന് ശേഷം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് മുട്ട പുഴുങ്ങാൻ വെച്ചിരുന്നു കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തതാണ്. നിങ്ങൾക്ക് ആൾക്കനുസരിച്ച് മുട്ട പുഴുങ്ങിയിട്ടിട്ട് കൊടുക്കുക. പിന്നെ ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്താൽ മതി, കറി കൂടുതൽ വേണമെങ്കിൽ. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു കല്ലടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. കല്ലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ തേച്ച് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ സ്പൂണും ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓരോ ഭാഗത്താക്കിയിട്ട് ഒഴിച്ച് കൊടുക്കാം. ഒഴിച്ച് കൊടുത്തതിന് ശേഷം മുകൾ ഭാഗം ഒന്ന് ആറി വരണം. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ലോണം ആറി വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ തിരിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അടിയിൽ പറ്റി പിടിക്കും. അപ്പോൾ ഇതാ ഇതേപോലെ ഓരോന്നും ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അടിഭാഗം ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഓരോന്നും ഇതേപോലെ തിരിച്ചും മറിച്ചുവിട്ടിട്ട് വേവിച്ചെടുക്കുക കേട്ടോ.
ഒരു മുപ്പത് സെക്കൻഡ് ഇതേപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആവിയിൽ കിടന്നിട്ടൊന്ന് വെന്ത് വന്നോട്ടെ. അപ്പോൾ ഇതാ ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ മൂടി വെക്കാൻ വെച്ചാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ, നല്ല പദം ഉണ്ടാവും ഉൾഭാഗമൊക്കെ. അപ്പോൾ അത്യാവശ്യം ഒരു വെന്ത് വന്നിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് പൊങ്ങി വരികയല്ലോ കേട്ടോ. എന്നാലും ചെറുങ്ങനെ ഒന്ന് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് എന്താ ഇതെടുത്ത് മാറ്റാം. അപ്പോൾ ഇതാ അടിപൊളി പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ അതാ ഉൾഭാഗമൊക്കെ അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കറിയും കൂട്ടിയിട്ട് ഇതേപോലെ ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടമാവുന്നൊരു റെസിപ്പിയും കൂടിയാണ്.